എന്റെ ജനലരികിലിന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു, അവളെൻ മനസ്സിൽ ചിരി തൂകും പോലെ. കഥ നീയുമറിഞ്ഞില്ലേ മുക്കൂറ്റിപ്പൂവേ, മടിച്ചു നിൽക്കണതെന്താണ് ഇതുവഴിയേ വരുമിനിയൻ വേളിപ്പെണ്ണാള്. ചെനക്കത്തൂര് പൂരത്തിന് ചാന്തുമാല കുപ്പിവള അവൾ വരുമ്പോൾ അണിയിക്കാൻ വാങ്ങിവച്ചു ഞാൻ. ചെനക്കത്തൂര് പൂരത്തിന് ചാന്തുമാല കുപ്പിവള അവൾ വരുമ്പോൾ അണിയിക്കാൻ വാങ്ങിവച്ചു ഞാൻ. മീനവയിൽ നെയ്തു തന്ന തങ്കക്കസവാട ചാർത്തി നെന്മാറ വേല കാണാൻ കൊണ്ടുപോകും ഞാൻ അവളെ. നെന്മാറ വേല കാണാൻ കൊണ്ടുപോകും ഞാൻ. എന്റെ ജനലരികിലിന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു, അവളെൻ മനസ്സിൽ ചിരി തൂകും പോലെ. നാലുമണിപ്പൂവിരിയണ നാട്ടുപാത താണ്ടിയൊന്ന നാളുവരാൻ നിമിഷമെണ്ണി കാത്തിരിപ്പൂ ഞാൻ. നാലുമണിപ്പൂവിരിയണ നാട്ടുപാത താണ്ടിയൊന്ന നാളുവരാൻ നിമിഷമെണ്ണി കാത്തിരിപ്പൂ ഞാൻ. ഏതു നേരമാകിലുമാ സുന്ദരിക്ക് വന്നണയാൻ കുഞ്ഞുമയിൽ പീലിവാതിൽ ചാരിയില്ല ഞാൻ. കനവിൻ കുഞ്ഞുമയിൽ പീലിവാതിൽ ചാരിയില്ല ഞാൻ. എന്റെ ജനലരികിലിന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു, അവളെൻ മനസ്സിൽ ചിരി തൂകും പോലെ. കഥ നീയുമറിഞ്ഞില്ലേ മുക്കുറ്റിപ്പൂവേ, മടിച്ചു നിൽക്കണതെന്താണ് ആ ഇതുവഴിയേ വരുമിനിയൻ വേളിപ്പെണ്ണാള്.
നാളെ ഡോക്ടർ എൻ്റെ എൻഗേജ്മെൻറ്റ്. ആലോചിക്കുമ്പോൾ തന്നെ കൈയും കാലും മറിക്കുക.
എൻഗേജ്ഡ് എന്നാൽ engaged in pleasing your fiancee എന്നാണ്. നിനക്കൊരു കുറവുണ്ട് എന്നവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് പ്രത്യേകിച്ച്
എന്തെങ്കിലും നല്ല കാര്യം പറ ഡോക്ടർ, എൻ്റെ ഒരു സമാ സമാധാനത്തിനെങ്കിലും.
ടെൻഷൻ ഉണ്ടാവും. വിവാഹമെന്ന് പറയുന്നത് തന്നെ ഒരു കോംപ്രമൈസാണ്. എൻ്റെ കാര്യം തന്നെ നോക്കിയാൽ മതി. മൂന്ന് കെട്ടി മൂന്നും പെട്ടിയിലായി. ഒന്നുകിൽ ഊട്ടി, അല്ലെങ്കിൽ പെട്ടി, അതുമല്ലെങ്കിൽ കയ്യിലൊരു കുട്ടി. അതാണ് കല്യാണം. ലോകത്തിൽ ഇന്ന് വരെ ഒരു മനഃശാസ്ത്രജ്ഞനും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രഹേളികയാണ് പെണ്ണിന്റെ മനസ്സ്.
നാളത്തെ കാര്യമൊന്ന് പറയൂ ഡോക്ടർ. അതൊന്നും നേരെ ചൊവ്വേ കഴിഞ്ഞാലല്ലോ ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അവിടെ വേണ്ട.
അതെന്താ ചന്തി തന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ? ഷിയാറ്റ്സു ട്രീറ്റ്മെന്റിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണിത്. ഇത് പ്രോപ്പറായി ചെയ്യാൻ അറിയാവുന്നവർ വളരെ കുറവാണ്. ജാപ്പാനീസ് മെത്തേഡാണ്, അതാണ് ഇത്രയും എക്സ്പെൻസ് വരുന്നത്.
പൈസ പൈസയൊക്കെ ഞാൻ തരാം ഡോക്ടർ, നാളത്തെ കാര്യമൊന്ന് പറയൂ.
ഓക്കെ, നാളെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും നീ അണ്ടർവെയർ ഇടാൻ മറക്കരുത്.
എന്താ? ഏ
ആ, ഇതാണ് എന്ത് പറഞ്ഞാലുമുള്ള നിന്റെ ഈ നെഗറ്റീവ് തിങ്കിങ് ആണ് നീ ആദ്യം മാറ്റേണ്ടത്. അണ്ടർവെയർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബനിയനാണ്, അല്ലെങ്കിൽ വിയർത്ത് നാറും.
ഡോക്ടർ നാളെ ഉണ്ടാവില്ലേ?
ഇല്ല, ബൈ പ്രിൻസിപ്പിൾ കല്യാണ സംബന്ധമായ ചടങ്ങുകൾക്കൊന്നും ഞാൻ പോവാറില്ല.
അതെന്താ?
ദുരന്തങ്ങൾ എനിക്കിഷ്ടമല്ല. മാത്രമല്ല, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള കല്യാണങ്ങളെല്ലാം ഡൈവോഴ്സിലേക്ക് കലാശിച്ചിട്ടുള്ളൂ.
ഓ
എൻ്റെ മൂന്ന് കല്യാണവും ഞാൻ അറ്റൻഡ് ചെയ്തു, മൂന്നും ഡൈവോഴ്സായി.
അയ്യോ, എന്നാ വേണ്ട ഡോക്ടർ.